താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. പതിവ് പോലെ തന്നെ നന്ദു അജു ഒറ്റയ്ക്കിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് കഴിഞ്ഞ് അജുവിനെ കൂട്ടി റൂമിൽ വന്നു. അവന് വലിയ സന്തോഷമൊന്നുമില്ല, ആകെ വാടിക്കൊഴിഞ്ഞിരിക്കുകയാണ്. നന്ദു ബാത്റൂമിൽ കയറിയ സമയം അവൻ ബെഡിൽ കിടന്നു. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നവളെ അജു കണ്ണെടുക്കാതെ നോക്കിക്കിടന്നു. ഒരു പാവാടയും ബ്ലൗസും മാത്രമാണ് വേഷം. മുടിയെല്ലാം മുകളിലേക്ക് വാരിക്കെട്ടി സാരി കയ്യിൽ പിടിച്ചാണ് വരവ്. അവനെ ഒന്ന് നോക്കി, ശേഷം കണ്ണൊന്ന് ചിമ്മി. അവൻ്റെ നോട്ടം അവളുടെ വയറിലേക്ക് പോയി, ആഴത്തിലുള്ള പൊക്കിൾ ചുഴിയിലേക്ക്. ചുണ്ടിലൊരു ചിരിയുമായി നന്ദുവിനെ തന്നെ നോക്കി അവൻ ആ ബെഡിൽ കിടന്നു. അവൾ സാരി ഉടുക്കുന്നതും മുടി കെട്ടുന്നതും മുഖത്ത് ഓരോന്ന് ചെയ്യുന്നതുമൊക്കെ അവൻ കൗതുകത്തോടെ നോക്കി ബെഡിൽ അങ്ങനെ കിടന്നു. എങ്ങനെയുണ്ട്? എല്ലാം കഴിഞ്ഞ് അവന് നേരെ തിരിഞ്ഞുകൊണ്ട് അവൾ ചിരിയോടെ ചോദിച്ചു. അജു ഒന്ന് ചിരിച്ചു. സുന്ദരിയായിട്ടുണ്ട്, ആ ചിരിയോടെ തന്നെ അവൻ പറഞ്ഞു. ശേഷം ബെഡിൽ എഴുന്നേറ്റിരുന്നു. നന്ദു അവൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്ന് അവൻ്റെ നെറ്റിയിൽ അമർത്തി മുത്തി. അജു വിടർന്ന കണ്ണുകളോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നാ ഇവിടെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ താഴെ പോണോ? അവൻ വേണ്ടും തലയാട്ടി. നന്ദു അവനെ കെട്ടിപ്പിടിച്ചു. ബെഡിലിരിക്കുന്നതുകൊണ്ട് അജുവിൻ്റെ മുഖം അവളുടെ മാറിലായി അമർന്നു. പതിവില്ലാതെ അജു കവിളമർത്താതെ അവൻ്റെ ചുണ്ടുകൾ അവിടെ അമർത്തി. നന്ദു പെട്ടെന്ന് അവൻ്റെ മുഖം പിടിച്ചുയർത്തി. അജു ഒന്ന് ചിരിച്ചു കൊടുത്തു. എന്താണ് വേണ്ടാത്ത കുറുമ്പൊന്നും കാണിക്കല്ലേ കേട്ടോ, പിന്നെ നീ എന്നെ താങ്ങില്ല. ഒരു ചിരിയോടെ നന്ദു പറയുമ്പോൾ അവൻ വീണ്ടും അവളുടെ മാറിലേക്ക് ചാരി അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് കെട്ടിപ്പിടിച്ചു. നന്ദ പോണ്ട, ഞാൻ ഒറ്റക്കാവും, എനിക്ക് പേടിയാ. അച്ചോടാ, അങ്ങനെ പറഞ്ഞൂടാ, ഞാൻ വേഗം വരില്ലേ? വന്നിട്ട് നമുക്ക് കുറേ ഉമ്മ വെക്കണ്ടേ? അയ്യ, എന്താ ചിരി. അങ്ങനെ സമ്മതിച്ച അജു പറയുന്നൊക്കെ ഞാൻ കേൾക്കും, പോരെ? മുഖം തെളിഞ്ഞില്ലെങ്കിലും മൂളി, അത് മതി. എന്നാ ഞാൻ പോട്ടെ, വൈകിട്ട് കാണാം കേട്ടോ. അവൻ്റെ മുഖം പിടിച്ചുയർത്തി അവൻ്റെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് ടേബിളിൽ വെച്ചിരുന്ന ബാഗും വാച്ചും എടുത്ത് അവൾ അവനെ തിരിഞ്ഞു നോക്കാതെ പുറത്തേക്ക് നടന്നു. നന്ദു പോകുന്നു നോക്കി ബെഡിലിരുന്നവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ കരച്ചിലോടുകൂടി തന്നെ അവൻ ബെഡിലേക്ക് കിടന്നു. ഹലോ. പിന്നിൽ നിന്ന് നന്ദയുടെ ശബ്ദം കേട്ടതും രാവണിയും പത്മാവതിയും പാർവതിയും സേതുവും ജാനുവും വനജേച്ചിയും ഒക്കെ തിരിഞ്ഞു നോക്കി. തോട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന മീൻ വനജേച്ചി തെരഞ്ഞു പിടിച്ച് മാറ്റിവെക്കുന്ന നോക്കി അഭിപ്രായം പറയുകയാണല്ല, എല്ലായിടത്തേയും കൊടുക്കാൻ വേണ്ടി പാത്രത്തിലാക്കുകയാണ്. ഇവളെങ്ങോട്ടാ മാറ്റി രമ്പയായിട്ട്? പാർവതി പത്മാവതിയുടെ ചെവിയിൽ പതിയെ ചോദിച്ചു. നന്ദു രാവണിക്കും പത്മാവതിക്കും പാർവതിക്കും നേരെ തിരിഞ്ഞു. അതെ, ഞാൻ ജോലിക്ക് പോവാ. ഞാൻ പോയി ഒരു നേരം നിങ്ങളായിട്ട് അജുവിൻ്റെ അടുത്തേക്ക് പോവരുത്, ഒരു പ്രശ്നമോടെ ഉണ്ടാക്കരുത്. ഈ ഒരാഴ്ച എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെ മതി ഇനി അങ്ങോട്ടും. അതല്ല, ഞാൻ പറഞ്ഞു മാറ്റി പ്രവർത്തിക്കാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ വന്നിട്ട് നമുക്ക് കാണാം. കൂടുതലൊന്നും പറഞ്ഞില്ല. പിന്നിൽ നിന്ന് രാവണി എന്തോ പറയുന്നുണ്ട്, അതൊന്നും കേൾക്കാതെ അവൾ തിരിഞ്ഞടന്നു. വൈകുന്നേരം നല്ല മഴക്കുള്ള സാധ്യതയുണ്ടായിരുന്നു. 4:30 ആയിട്ടേയുള്ളൂ. പക്ഷെ ഒരു 6 മണിയൊക്കെ ആയ പോലെ അത്രയും ഇരുട്ട്, നല്ല ഇടിയുമുണ്ട്. രാവിലെ നന്ദു പോയത് അവിടുത്തെ തന്നെ കാറിലാണ്. വരുമ്പോൾ ഒരു ഓട്ടോ വിളിച്ച് ഗേറ്റിന് പുറത്തിറങ്ങി കാശ് കൊടുത്ത് ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ അവിടെ നിൽക്കുന്ന ചേട്ടനെ നോക്കിയൊന്ന് ചിരിച്ചു. തിരിച്ച് അതുപോലൊരു ചിരി തന്നു. നന്ദോ നന്ദോ.
മുറ്റത്തേക്ക് കാറെടുത്ത് വെച്ചപ്പോൾ തന്നെ ആ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞു. ഉമ്മറത്തുനിന്ന് പാഞ്ഞു വന്ന് അവളെ കെട്ടിപ്പിടിച്ച് മുഖം മൊത്തം ഉമ്മ വെച്ചു. നന്ദു നിന്ന നിൽപ്പിൽ ഉരുകി വിളിച്ചു, അജു വിട്ട് അജുട്ടാ. ഉമ്മ കഴിഞ്ഞ് അവൾ ഇറുകെ കെട്ടിപ്പിടിച്ചവന്റെ ചെവിയിൽ പതുക്കെ പറഞ്ഞു. ഒപ്പം ചുറ്റും നോക്കി. ഗേറ്റിൽ നിൽക്കുന്ന ചേട്ടൻ ചിരിക്കുന്നുണ്ട്. പുറത്തുണക്കാനിട്ടിരിക്കുന്ന എന്തോ എടുത്തു വെക്കുന്ന വയസ്സായ സ്ത്രീ ഇടയ്ക്കിടയ്ക്ക് നോക്കി ചിരിക്കുന്നുണ്ട്. പുറം പണിക്ക് നിൽക്കുന്നവരിൽ ഒരാളാണ്. നന്ദു വീടിന്റെ ഉമ്മറത്തേക്ക് നോക്കുമ്പോൾ സേതുമ്മയോട് എന്തോ പറഞ്ഞുകൊണ്ട് ജാനു പൊട്ടിച്ചിരിക്കുന്നുണ്ട്. സേതുമ്മ ഇങ്ങോട്ട് നോക്കി നിൽക്കുവാണ്. തീർന്ന് നാണം കെടുത്തി ഉമ്മച്ചാ മാറി നിൽക്കടാ. അവളവന്റെ കൈ രണ്ടും ശക്തിയിൽ എടുത്തു മാറ്റി. പോ, ഞാൻ പിണക്കുവാ. അതും പറഞ്ഞുകൊണ്ട് ചെക്കൻ അവളെ നോക്കാതെ തിരിഞ്ഞ് വീട്ടിലേക്ക് നടന്നു. അത് ശരി, കെട്ടിപ്പിടിക്കലും ഉമ്മക്കലൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ കറിവേപ്പിലല്ലേ? ഇവരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തിട്ട് ഇപ്പൊ പിണക്കോ? പോന്ന് പോക്ക് നോക്കി കുരുട്ട്. പിന്നിൽ പിറുപിറുത്തുകൊണ്ട് നന്ദുവും നടന്നു. ചെരുപ്പൂരി നേരെ ഒതുക്കി വെച്ച് അകത്തേക്ക് കയറുമ്പോൾ ജാനുവിനെയും സേതുമയെയും നോക്കി. ജാനു മുഖത്തേക്ക് നോക്കുന്നില്ല, മുകളിലേക്ക് നോക്കി ചിരിക്കുന്നുണ്ട്. അതിലെന്തോ ഒരു വശപ്പശകില്ലേ? കുറേ ഉമ്മ കിട്ടിയില്ലേ? ചിരി കടിച്ചു പിടിച്ചുള്ള സേതുമയുടെ ചോദ്യം കേട്ടപ്പോൾ അവൾ പല്ല് കടിച്ച് പൊട്ടിച്ചു. ജാനുവിൻ്റെ ചിരിയാണെങ്കിൽ ഉച്ചത്തിലായി. ഈ പെണ്ണാ പറഞ്ഞു കൊടുത്ത് വന്നുടനെ പോയി കെട്ടിപ്പിടിക്കാൻ. നിന്നെ നോക്കി 3 മണിക്ക് ഇരിക്കാൻ തുടങ്ങിയതാ രണ്ടും ഇവിടെ. സേതുമ്മ പറഞ്ഞു. നന്ദു ജാനുവിനെ നോക്കി. ഞാനൊന്നുമല്ല പറഞ്ഞു കൊടുത്ത്, അവനെന്നോട് ഇങ്ങോട്ട് ചോദിച്ചതാ. കുറെ നേരം കാണാതായിട്ട് പിന്നെ കണ്ടാ കെട്ടിപ്പിടിച്ച് കുറെ ഉമ്മ വെക്കില്ലേന്ന്. നീ നിന്റെ അമ്മയെ വെച്ചു എന്നോ നിനക്ക് അമ്മ തന്നുവെന്നോ എന്തൊക്കെയോ പറഞ്ഞു. ഞാൻ വെറുതെ എല്ലാത്തിനും മൂളി. എനിക്കറിയോ നിന്നെ കണ്ട പാഞ്ഞു നിന്റെ ഒക്കത്തിരിക്കുമെന്ന്. ജാനു അതും പറഞ്ഞുകൊണ്ട് വീണ്ടും ഉച്ചത്തിൽ ചിരിച്ചു. നന്ദു രണ്ടുപേരെയും നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ഇപ്പൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടും ചിരിച്ചു മരിക്കാൻ നിൽക്കുകയാണ്. നാലും നാണം കെട്ടു. ഒരു ചെറിയ സൂചന ഞാൻ പോകുമ്പോൾ തന്നിരുന്നെങ്കിൽ റൂമിലെത്തിയിട്ട് മതിയെന്നെങ്കിലും പറഞ്ഞ് കൊടുക്കായിരുന്നു. ഒക്കെ കയ്യിൽ നിന്ന് പോയി. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഉമ്മപ്രാന്തം നാട് വിട്ടോ. കാണിച്ചു തരടാ ഞാൻ. ചവിട്ടിക്കുലുക്കി റൂം തുറന്നു. ജീത്ത് പറഞ്ഞ പോലെ ലോക്ക് ശരിയാക്കിയിട്ടുണ്ട്. വാതിൽ പുതിയത് വെച്ചിട്ടുണ്ട്. നല്ല ഉറപ്പുള്ളതാ. എത്ര കാലം ആയുസുണ്ടാവും എന്തോ. തള്ളി തുറക്കാൻ പറ്റുന്ന മതിയായിരുന്നു. വാതിലൊന്ന് കൊട്ടിക്കൊണ്ട് അകത്തേക്ക് കടന്ന് വാതിൽ ലോക്കാക്കി. കാണാൻ ആഗ്രഹിച്ചയാൾ ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്നുണ്ട്. അത് കണ്ടത് നന്ദുവിന് പറഞ്ഞു കയറി. ഡാ. ഏയ്, ഒരു കുലുക്കവുമില്ല. അറിയാത്ത പോലെ കേൾക്കാത്ത പോലെ കിടക്കുന്നുണ്ട്. ഓ, ഞാൻ മറന്നുപോയി, ഉമ്മച്ചൻ തെറ്റി കിടക്കുകയാണല്ലോ. ഈ തെറ്റെന്ന് അപ്പം തെറ്റിയിരിക്കണ മനുഷ്യൻ നാണം കെടില്ലായിരുന്നു. അതിനുവേണ്ടി കെട്ടിപ്പിടിക്കലും ഉമ്മക്കലും ചെയ്യേണ്ടതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഒലക്കമ്മല ഡയലോഗും ഞാൻ തെറ്റിയിരിക്കുകയാണ്. നല്ല അടിവെച്ചാൽ എനിക്കറിയാനിട്ടല്ല, വേണ്ടാന്ന് കരുതിയിട്ടാ. ഇനി അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ എന്തെങ്കിലും ചെയ്തോ? ആ, അപ്പം കാണിച്ചു തരാം ഞാൻ. കയ്യിലുള്ള ബാഗ് ടേബിൾ വെച്ച് ബാഗിൽ നിന്ന് ഫോൺ എടുത്ത് കുത്തിവെച്ചു. വാച്ചൂരി ടേബിൾ വെച്ചു. അപ്പോഴാണ് ഇതൊക്കെ പറയുന്നത്. എന്നിട്ടും അനക്കൊന്നുമില്ലെന്ന് കണ്ട് അവൻ്റെ അടുത്തേക്ക് വന്ന് അവനെ കുലുക്കി വിളിച്ചു. എണീക്കുന്നില്ലെന്ന് കണ്ട് ഇക്കിളിയാക്കിയതും ചെക്കൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ബെഡിൽ എഴുന്നേറ്റിരുന്നു. പക്ഷേ നന്ദുവിൻ്റെ നോട്ടം പോയത് അവൻ്റെ നെറ്റിയിലേക്കാണ്. അവൻ പൊട്ടിച്ചിരിക്കുന്നുണ്ടാവും നെറ്റിയുടെ ഒരു സൈഡിൽ മുഴച്ചിരിക്കുന്നത് ഒന്നുകൂടെ എടുത്തു കാണിച്ച്. നന്ദുവിൻ്റെ മുഖം മൊത്തത്തിലൊന്ന് നോക്കി. വേറൊന്നുമില്ല. കയ്യിൽ നോക്കിയപ്പോൾ നഖം കൊണ്ട് പിച്ചി കഷ്ണം എടുത്തിട്ടുണ്ട്. അത് കണ്ട് നന്ദു കണ്ണുകൾ മുറുക്കി അടച്ചു. ഇതാരാ ചെയ്തേ?
മുത്തശ്ശി നെറ്റിയിലെ പാട് നോക്കി ചോദിച്ചു. അവൻ ചുണ്ടു പുലർത്തി മറുപടി പറഞ്ഞു. കയ്യിലെ പാടിലേക്ക് നോക്കി ചോദിച്ചപ്പോൾ അതിനവൻ ഉത്തരം തന്നു. മതി, അത് മതി, ഇനി അവരുടെ കൈ പൊങ്ങില്ല. അജു, നീ ഇവിടെ ഇരിക്ക്, ഞാൻ കുളിച്ചിട്ട് വേഗം വരാം. എന്നിട്ട് നമുക്കിതൊക്കെ പോയി തിരികെ കൊടുക്കാം. നമുക്കെന്തിനാ ഇതൊക്കെ, അവരൊന്നല്ലേ, അത് അവർക്ക് തന്നെ കൊടുക്കാം. അജുവിനൊന്നും മനസ്സിലായില്ല, ഇതൊക്കെ എങ്ങനെ തിരിച്ചു കൊടുക്കും. എന്നാലും അവൻ തലകുലുക്കി. അവൻ്റെ നന്ദ പറഞ്ഞല്ലേ, അവൻ അതിലും വലുത് സമ്മതിക്കും. നന്ദു പറഞ്ഞ പോലെ അവൾ ഫ്രഷായി ഇറങ്ങുന്നവരെ അവൻ അവളെ കാത്ത് ബെഡിലിരുന്നു. അവൾ വന്നതും അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. പോവാം. പിന്നെന്താ, പോവാ, വാ. ടർക്കി വിരിച്ചിട്ട് അവൻ്റെ കൈയും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഹാളിൽ ആരുമില്ലെന്ന് ഉറപ്പാക്കി രണ്ടുപേര് രാവണിയുടെ റൂമിൽ കയറി വാതിലടച്ച് ലോക്കാക്കി. നന്ദു വാതിൽ ലോക്കാക്കി അതിൽ ചാരി നിന്നു. റൂമിൽ ആരെയും കാണുന്നില്ല. അജു ആണെങ്കിൽ അവളെയും റൂമിനെയും മാറി മാറി നോക്കുകയാണ്. അജു അവിടെ ഇരുന്നോ? നന്ദു പറഞ്ഞ അവൾ അനുസരണയോടെ അവൾ ചൂണ്ടിയ സെറ്റിയിലേക്കിരുന്നു. നന്ദു റൂം മൊത്തത്തിലൊന്ന് നോക്കി. ഓ, രാവണിയുടെ സ്വഭാവം പോലെ റൂം കൂതറയല്ല, അടുക്കും ചിട്ടയൊക്കെ ഉണ്ട്. പറഞ്ഞുകൊണ്ട് നേരെ നോക്കിയതും ബാത്റൂമിൽ നിന്നിറങ്ങി വന്ന രാവണിയുടെ മുഖത്തേക്കാണ്. ഏറ്റിയാ പൊങ്ങുന്നിടത്ത് നടന്നാ പോരെ, നിങ്ങളെക്കാൾ ഭാരം ഉണ്ടാവും നിങ്ങൾ വലിച്ചുകൊണ്ട് നടക്കുന്ന ഈ സാരിക്കും ആഭരണങ്ങൾക്കും. അവളുടെ ശബ്ദം കേട്ടതും പൊക്കി പിടിച്ചിരുന്ന സാരി കയ്യിൽ നിന്നഴിച്ച് അവർ നന്ദുവിനെ ഒന്ന് അടിമുടി നോക്കി. സെറ്റിലിരിക്കുന്ന അജുവിലേക്കും ആ നോട്ടം നീണ്ടു. നിങ്ങളെന്താ എൻ്റെ റൂമിൽ? ദേഷ്യത്തോടെയുള്ള അവരുടെ അലറൽ കേട്ട് നന്ദുന്ന് ചിരിച്ചു. ഓ, നമ്മൾ തമ്മിൽ നിന്റെ എൻ്റെ എന്നൊക്കെ വേണം. അതും പറഞ്ഞുകൊണ്ട് ദാവണി ഷാൾ അരിയിലൊന്ന് കുത്തിത്തിരികി അവർക്കടുത്തേക്ക് നടന്നു വന്നു. ഭർത്താവിൻ്റെ നെറ്റിടിച്ച് പൊട്ടിച്ചതിന് ചോദിക്കാൻ വന്നാണോ ഭാര്യ? അവരുടെ വാക്കുകളിലെ പുച്ഛവും കളിയാക്കലും അവൾക്ക് വേഗം മനസ്സിലായി. ആഹാ, അപ്പൊ രാവണി ഞാൻ വിചാരിച്ച പോലെ ബുദ്ധിയില്ലാത്തവളൊന്നല്ല, ബുദ്ധിയൊക്കെ ഉണ്ടല്ലേ. അവളൊന്ന് ക്രൂരമായി ചിരിച്ചു. എന്തോ അവളുടെ മുഖഭാവം മാറിയതും രാവണി വാതിലിലേക്ക് നോക്കി. ലോക്കാണ്. രാവിലെ അവൾ പോകുമ്പോൾ പറഞ്ഞ വാക്കുകൾ വീണ്ടും ചെവിയിൽ മുഴങ്ങി. ആ വാക്കുകൾ കൊണ്ട് തന്നെയാണ് പതിവിലും കൂടുതൽ അവൻ ഉപദ്രവിച്ച് അവൾ എന്ത് ചെയ്യുമെന്നറിയാൻ. നിങ്ങളോട് ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ? അതോ ഓർമ്മശക്തിക്ക് വല്ല തകരാറുണ്ടോ? അവളൊന്നുകൂടെ അവർക്കടുത്തേക്ക് വന്ന് നിന്നോട് ചോദിച്ചു. അവരില്ലെന്ന് തലയാട്ടി. ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ ഇന്ന് നടപ്പിലാക്കിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ആ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളൂ. അതും പറഞ്ഞുകൊണ്ട് അവരുടെ സാരി ചുരുട്ടി പിടിച്ച് അവരുടെ വായ്ക്കുള്ളിലേക്ക് തിരികെ വെച്ചു. അവരെ തന്നെ നോക്കി അജു ആ നിമിഷം വല്ലാതെ ഭയന്നു. നന്ദു മുത്തശ്ശി എന്തോ ചെയ്യാൻ പോകണമെന്ന് അവന് മനസ്സിലായി. അതുപോലെ തന്നെ നന്ദു മുത്തശ്ശിയുടെ വലത്തേ കൈ പിടിച്ച് തിരിച്ചു. ശബ്ദം പുറത്തേക്ക് വന്നില്ല. അതവിടെ ആ തുണിയിൽ തടഞ്ഞു നിന്നു. നമ്മൾ തമ്മിലുള്ള ഈ കൂടിക്കാഴ്ച ഞങ്ങൾ രണ്ടുപേരും ആരോടും പറയില്ല. രാവണി ആരോടും പറയരുത്. പറഞ്ഞാ പലതും പലരും അറിയും. മുത്തശ്ശൻ്റെ മുമ്പിൽ നിങ്ങൾ ആടിക്കൊണ്ടിരിക്കുന്ന അഴിച്ചു വെക്കാൻ ഞാനൊരു സമയം മനസ്സിൽ കണ്ടിട്ടുണ്ട്. അതെന്നെ കൊണ്ട് നേരത്തെ ആക്കിപ്പിക്കരുത്. പിന്നെ ഈ പ്രവൃത്തിയിലൂടെ ഞാൻ സ്നേഹമില്ലാത്തവളാണ് ബഹുമാനമില്ലാത്തവളെന്നൊന്നും കരുതിയേക്കല്ലേ. എനിക്കതൊക്കെ അത്യാവശ്യത്തിലധികമുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ അർഹിക്കുന്നവർക്കേ കൊടുക്കൂ. പിന്നെ നിങ്ങളെ കണ്ട നിമിഷം മുതൽ ഞാൻ നിങ്ങളെ മുത്തശ്ശിയായി കണ്ടിട്ടില്ല. അതുകൊണ്ട് മുത്തശ്ശിയെ ഉപദ്രവിച്ചല്ലോ എന്ന സങ്കടം എനിക്കുമില്ല. അവളും ചിരിച്ചുകൊണ്ട് സാരിത്തുമ്പിൽ പിടിച്ച് വലിച്ചു. അതവരുടെ വായിൽ നിന്ന് പുറത്തേക്ക് വീണു. കൈ ഒടിഞ്ഞു തൂങ്ങിയ പോലെ കിടക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് മുത്തശ്ശി അതിലേക്ക് നോക്കി.
ഒടിഞ്ഞാണ്, ഒടിഞ്ഞില്ലെങ്കിൽ ഞാൻ വീണ്ടും വരാം. കുറച്ച് കാലം നിങ്ങളത് പൊക്കരുത്. എന്നാ പോട്ടെ. നിങ്ങളുടെ രണ്ട് വാലുകളില്ലേ, ആ പരട്ട സഹോദരിമാർ, അവർ കൂടെ ഒന്ന് കാണണം, അല്ലെങ്കിൽ ഉറക്കം വരില്ല. പോട്ടെ. അവളൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആ ഒടിഞ്ഞു തൂങ്ങിയ കയ്യിലൊന്ന് തടവി. നീ ജയിച്ചെന്ന് കരുതണ്ട. ഇതിന് പകരം ഞാൻ ചോദിച്ചിരിക്കും എങ്ങനെയെങ്കിലും. നിങ്ങൾ കുറെ ഉണ്ടാക്കും, ഒന്ന് പോതാളേ. അതും പറഞ്ഞുകൊണ്ട് അവരിൽ നിന്ന് തിരിഞ്ഞടന്നു. വാ. രാവണിയുടെ ഒടിഞ്ഞു തൂങ്ങിയ കയ്യിലേക്ക് തന്നെ നോക്കുന്നവൻ അത് കേട്ട് നന്ദുവിൻ്റെ അടുത്തേക്ക് നടന്നു. അവളൊരു ചിരിയോടെ അവൻ്റെ കൈയും പിടിച്ച് ലോക്ക് മാറ്റി വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു. അവരുടെ റൂമിൽ നിന്ന് ഹാളിലേക്ക് വന്നു. എല്ലാവരും ഇരുന്ന് ചായ കുടിക്കുകയാണ്. പത്മാവതിയും പാർവതിയും ഉണ്ട്. നന്ദു രണ്ടുപേരുടെയും കയ്യിലേക്ക് നോക്കി. പത്മാവതിക്ക് അധികം നഖമില്ല, എന്നാൽ പാർവതിക്ക് നല്ല നഖമുണ്ട്. അവരാണോ കയ്യിൽ മുറിയാക്കിയത്? അവളെ തന്നെ വല്ല അത്ഭുത ജീവിയെ കണ്ടപോലെ നോക്കി നിൽക്കുന്നവനോട് അവൾ ചോദിച്ചു. അവൻ പാർവതിയെ നോക്കി തലകുലുക്കി. അപ്പൊ ആ കാര്യത്തിലും കൺഫേം. പെട്ടെന്ന് രാവണിയുടെ റൂമിൽ നിന്നൊരു നിലവിളി ഉയർന്നു. ഒപ്പം പത്മ എന്നുള്ള വിളി. അത് കേട്ട് നന്ദുന്ന് ചിരിച്ചു. വീണ് കൈയൊടിഞ്ഞു എന്ന് പറയാനാവും. അതാ നല്ലേ, ചെല്ല്, ഓടി ചെല്ല്, പിന്നാലെ നിങ്ങൾക്കുള്ളതും തരാം. രാവണിയുടെ റൂമിലേക്ക് ഓടുന്നവരെ നോക്കി അവളൊന്ന് ചിരിച്ചു. പോകുന്ന പോക്കിൽ പാർവതി അജുവിനെയും നന്ദുവിനെയും നോക്കിയൊന്ന് പുച്ഛിച്ചു. അത് കണ്ടിട്ട് നന്ദ കാണാത്ത പോലെ നിന്ന്. തരും, തന്നിരിക്കും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. എന്താ എന്താ അമ്മേ? ജാനു സെറ്റിൽ നിന്ന് എണീറ്റുകൊണ്ട് എല്ലാവരും ഓടുന്നൊക്കെ നോക്കി സേതുവിനോട് ചോദിച്ചു. വെള്ളമെടുത്ത് രാവണിയുടെ റൂമിലേക്ക് പോവുകയാണവർ. അമ്മയൊന്ന് ബാത്റൂമിൽ വീണത്രേ, ഈ വെള്ളം കൊടുക്കട്ടെ, കൈ അനക്കാൻ പറ്റുന്നില്ല, പൊട്ടലുണ്ടാവും. അതും പറഞ്ഞുകൊണ്ട് അവർ ധൃതിയിൽ മുന്നോട്ട് നടന്നു. സെറ്റിൽ നിന്ന് എണീക്കാൻ നിന്ന ജാനു ഓ അതാപ്പോ എന്നുള്ള ഭാഗത്തിൽ അവിടെ തന്നെ ഇരുന്നു. അത് കണ്ടൊരു ചിരിയോടെ നന്ദു അജുവിൻ്റെ കൈയും പിടിച്ച് അവൾക്കൊപ്പം ഇരുന്നു. ആ സമയമാണ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഡ്രസ്സ് മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി മുകളിലേക്ക് കയറിപ്പോകുന്ന കണ്ടത്. അജുട്ടാ ഇവിടെ ഇരിക്കട്ടോ, നന്ദ ഇപ്പൊ വരാം. അവനോട് അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾ മുകളിലേക്ക് ഓടി. ജാനു അവൾ പോകുന്നത് നോക്കി പാർവതി റൂമിൽ കയറുന്നത് നോക്കി. കല്യാണത്തിന് പോകുന്ന പോലെ വീട്ടിൽ തന്നെ നിൽക്കുന്നു, ഇനി ഹോസ്പിറ്റലിൽ പോകാനൊന്ന് ഒരുങ്ങുന്നു. ഇവരൊക്കെ എന്താ വേണ്ടത് അല്ലേ അജുട്ടാ? സ്വയം പറഞ്ഞുകൊണ്ട് അവസാനം അജുവിനൊന്ന് കളിയാക്കി വിളിച്ചു. അവൻ്റെ നന്ദ വിളിക്കുന്ന പോലെ. ആ വിളി പറ്റില്ലെന്ന് അവൻ്റെ തുറിച്ചുനോട്ടം കണ്ടപ്പോഴേ മനസ്സിലായി. പാർവതി റൂമിൽ കയറി വാതിലടക്കുന്നതിന് മുമ്പ് തന്നെ നന്ദു വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി വാതിൽ ലോക്കാക്കി. അതിലാദ്യം ഒന്ന് പേടിച്ചെങ്കിലും നന്ദു ആണെന്ന് കണ്ട് അവരുടെ മുഖം കനത്തു. എന്താടി? ദേഷ്യത്തോടെയുള്ള ആ ചോദ്യത്തിന് മുഖമടച്ചൊരടിയായിരുന്നു മറുപടി. വീണ്ടും എന്തോ പറയാമെന്നതും വീണ്ടും കിട്ടി മറുകവിളിൽ അതുപോലെ ഒരെണ്ണം. രാവിലെ പോകുമ്പോൾ ഞാൻ നിങ്ങളോട് എന്ത് പറഞ്ഞിട്ടാ പോയത്? എന്നിട്ട് നിങ്ങൾ ഉപദ്രവിച്ചു അല്ലേ? അതിനെന്തെങ്കിലും തിരികെ തരാതെ എനിക്ക് ഉറക്കം വരില്ല. ഡീ തിരക്കം. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരിക്കാനൊന്നും എനിക്ക് സമയമില്ല. വന്ന് തീർത്തിട്ട് വേഗം പോണം. എന്തോ പറയാൻ വന്നവരെ അതിനനുവദിക്കാതെ അവരുടെ വലത്തേ കൈ പിടിച്ച് പിന്നിലേക്ക് തിരിച്ചുകൊണ്ട് അവരുടെ ഇടത്തെ കൈ കൊണ്ട് അവരുടെ കഴുത്തിന്റെ സൈഡിൽ ബലം പിടിച്ച് അമർത്തിയൊന്ന് മാന്തി. 5 വിരലിലെ കൂർത്ത നഖങ്ങളിലെല്ലാം ചോര പൊടിഞ്ഞു. തൊലി അടർന്നു. ആ ഒരു വേദന കൊണ്ട് നിലവിളിച്ചു.
മിണ്ടരുത്, നിങ്ങളുടെ ശബ്ദം ഇങ്ങനെ ഈ റൂമിന് പുറത്തേക്ക് കേട്ടാ കൊല്ലും ഞാൻ. അതും പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്കായി ഒന്നുകൂടെ അവരുടെ കഴുത്തിൽ അമർന്നു. വേദനയുണ്ടോ? പച്ചമാംസത്തിൽ നഖമാഴ്ന്നിറങ്ങുമ്പോഴത്തെ വേദന എങ്ങനെയുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായോ? അതും പറഞ്ഞുകൊണ്ട് അവരുടെ രണ്ട് കയ്യിൽ നിന്ന് അവൾ അവരുടെ കൈ അയച്ചു. സമയമില്ലാത്തതുകൊണ്ട് കൂടുതൽ ഡയലോഗ് അടിക്കാൻ നിൽക്കുന്നില്ല, അതിനി പിന്നെ ആവാം. ഇപ്പൊ അമ്മായിയമ്മനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക്. തോളലിലാവും കാര്യമായിട്ടുള്ള പൊട്ടല്. കൂട്ടത്തിൽ നിങ്ങൾ TT എടുത്തോ, നഖം പോയിസണല്ലേ. അവളെ തന്നെ തുറിച്ചു നോക്കി മിണ്ടാ നിൽക്കുന്നവരൊന്ന് പുച്ഛിച്ചുകൊണ്ട് അവൾ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. നന്ദു പോയ പോലെ തന്നെ ഹാളിലെ സിറ്റിയിൽ ജാനുവിനും അജുവിനും നടുവിൽ വന്നിരുന്നു. അജു അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. നന്ദു ആഞ്ഞൊന്ന് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണിമ വെട്ടാതെയുള്ള നോട്ടം കണ്ടതും അവളൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ഞാനിപ്പോ വരാം, കുറച്ച് വെള്ളം കുടിക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. ജോലി കഴിഞ്ഞ് വന്ന സമയമാണ്. വീട്ടിലായിരുന്നെങ്കിൽ അമ്മ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. എന്തോ നന്ദുവിന് അവളുടെ അമ്മയെ വല്ലാതെ മിസ് ചെയ്തു. നാളെ ഒന്ന് പോയി കാണണം. ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കുമ്പോൾ അവൾ അവളോട് തന്നെ പറഞ്ഞു. മോളെ നന്ദു, ദാ പരിപ്പോടെയാ, സേതുമോള് നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. പെട്ടെന്ന് പിന്നിൽ നിന്ന് വനജേച്ചി അങ്ങനെ പറഞ്ഞു. നന്ദു തിരിഞ്ഞു നോക്കി. കയ്യിലൊരു പാത്രം നീട്ടി അവളെ നോക്കി നിൽക്കുകയാണ്. ചായ കുടിക്കുന്ന ശീലമില്ലല്ലോ, അതുകൊണ്ട് അത് ഉണ്ടാക്കിയില്ല. ദാ ഇത് കഴിച്ചോ, വനജേച്ചി പറഞ്ഞു. നന്ദു ഒരു ചിരിയോടെ അത് വാങ്ങി. ഒപ്പം അവരുടെ കവിളിൽ അമർത്തി മുത്തി. വനജേച്ചിയാണെങ്കിൽ ആകെ കിളി പോയ പോലെ നിൽക്കുകയാണ്. നന്ദു ഒരു ചിരിയോടെ അടുക്കളയിൽ നിന്ന് തിരിഞ്ഞടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ തിരിഞ്ഞു. വനജേച്ചി, ഞാൻ പോയിട്ട് ഇവിടെ എന്തെങ്കിലും പ്രശ്നം? ആ ഉച്ചക്ക് എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് അജുക്കുഞ്ഞ് വന്നതേ. ശബ്ദം കേട്ട് ഞാൻ പോയി നോക്കുമ്പോൾ മോൻ ഭക്ഷണം തട്ടിയെറിയുന്നാ കണ്ടത്. ഞാൻ ചെന്ന് മേഡം എന്നെ തുറിച്ചു നോക്കി. പിന്നെ ഞാൻ അവിടെ നിന്നില്ല. കുറച്ചു നേരം എന്തൊക്കെയോ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടായിരുന്നു. ജാനു സേതുമോളും കിടന്നിരുന്നു. അവിടെ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വനജേച്ചി പറഞ്ഞു. അവൾ തലയാട്ടി ഹാളിലേക്ക് നടന്നു. വനജേച്ചി അവരുടെ പണിയിലേക്ക് കടന്നു. ഉച്ചയ്ക്ക് വേറെയും രാത്രി വേറെയുമാണ് വെക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും അവർക്ക് പണിയാണ്. നിന്റെ ഭാര്യയ്ക്ക് എന്താടാ അജുട്ടാ ഒരാലോചന? എന്തോ ആലോചിച്ച് അടുക്കളയിൽ നിന്ന് വരുന്നവളെ നോക്കി ജാനു പറയുമ്പോൾ അജു നോക്കിയത് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന പാർവതിയാണ്. അവർ കഴുത്തിൽ ചെറിയൊരു കർച്ചീഫ് കൊണ്ട് പൊത്തിപ്പിടിച്ചിട്ടുണ്ട്. കരഞ്ഞ പോലെ കണ്ണും മുഖമൊക്കെ ചീർത്തിട്ടുണ്ട്. അജു അവരെ തന്നെ നോക്കി. നിന്റെ ഭാര്യയ്ക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. വീണ്ടും ജാനുവിന്റെ ശബ്ദം. അജു പാർവതിയിൽ നിന്ന് കണ്ണുകൾ മാറ്റി നന്ദുവിനെ നോക്കി. ഒരു ക്രൂരമായ ചിരിയോടെ പാർവതിയെ നോക്കി നിൽക്കുകയാണവൾ. അജു അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.